ഹോട്ടലുകളിലെ കബാബ്, ചിക്കൻ, ഫിഷ്, വെജിറ്റേറിയൻ എന്നീ വിഭവങ്ങളിൽ അമിതമായി സിന്തറ്റിക് ഫുഡ് കളർ ചേർത്തുന്നത് കർണാടക സർക്കാർ നിരോധിച്ചിരിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ഈ സിന്തറ്റിക് ഫുഡ് കളറുകൾ അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നത് കണക്കിലെടുത്താണ് ഇത്. Food Safety and Quality Act two thousand six rule number fifty nine പ്രകാരം ഈ നിയമലംഘനത്തിന് ഏഴ് മുതൽ പത്ത് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുന്നതാണ്. കർണാടകയിലെ പലയിടങ്ങളിൽ നിന്നായി ഫുഡ് സാമ്പിളുകൾ എടുത്ത് പരിശോധിച്ചപ്പോൾ കാണാൻ സാധിച്ചത് രണ്ട് തരത്തിലുള്ള അമിതമായ ഫുഡ് സിന്തറ്റിക് കളറുകളാണ്. ഒന്ന് സൺസെറ്റ് യെല്ലോ, രണ്ട് കർമോയ്സിൻ. ഇനി എന്തൊക്കെയാണ് ഈ സിന്തറ്റിക് കളേഴ്സ് വിശദമായി നോക്കാം. ഒന്നാമത്തേത് സൺസെറ്റ് യെല്ലോ. ഇവയുടെ code number E one one zero. Skin irritation, asthma, allergy, കുട്ടികളിലെ ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവ കാരണമാകുന്നതിനാൽ ഈ synthetic food colour Norway, Finland എന്നീ രാജ്യങ്ങൾ ബാൻ ചെയ്തവയാണ്. അടുത്തത് കർമോയ്സിൻ. ഇതിന്റെ മറ്റൊരു പേര് azorubine, code number E one double two. തലവേദന, തലകറക്കം, ദഹന പ്രക്രിയയിലെ പ്രശ്നങ്ങൾ, കുട്ടികളിൽ അലർജി, ഹൈപ്പർ ആക്ടിവിറ്റി എന്നീ കാരണങ്ങൾ ഉള്ളതിനാൽ Norway, Sweden, U S A, Japan എന്നീ രാജ്യങ്ങൾ ഇത് ബാൻ ചെയ്തതാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഗോബി മഞ്ചൂരിയനിലും കോട്ടൺ കാൻഡിയിലും റോഡമിൻ ബി എന്ന ഫുഡ് സിന്തറ്റിക് കളർ അമിതമായി ഉപയോഗിച്ചതിനെ തുടർന്ന് ഇത് നിരോധിച്ചിരുന്നു. ഇതിന്റെ വിശദമായ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കി, ഇതൊരു സ്റ്റേറ്റ് മാത്രം നിരോധിക്കേണ്ട കാര്യമാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തേക്കും.